എരുവേശിയിലെ അയ്യങ്കര ഇല്ലത്തെ നാടുവാഴിയായ അഞ്ചരമനയ്ക്കൽ മന്നനാർ വാഴുന്നവരുടെ പത്നിയായ പാടിക്കുറ്റിയമ്മയ്ക്ക് തിരുവൻകടവ് പുഴക്കരയിൽ നിന്ന് കിട്ടിയ കുട്ടിയാണ് മുത്തപ്പനായി മാറിയതെന്നാണ് ഐതിഹ്യം. കുട്ടി വളർന്നപ്പോൾ കോഴിയെയും മറ്റും പിടിച്ചുകൊണ്ടുവന്ന് കൊന്ന് അതിൻ്റെ മണം ഇല്ലത്ത് കേൾപ്പിക്കാൻ തുടങ്ങി. സഹികെട്ട അയ്യങ്കര നായനാർ തൻ്റെ വിഷമം പാടിക്കുറ്റിയമ്മയോട് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടുവന്ന മുത്തപ്പൻ അവിടെ നിന്ന് മലനാട് ലക്ഷ്യമായി നടന്നു. കുന്നത്തൂർ പാടിയിലാണ് മുത്തപ്പൻ എത്തിയത്. അങ്ങനെയാണ് മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനം കുന്നത്തൂർ പാടിയായി മാറിയത്. തുടർന്ന് തൻ്റെ മാതാപിതാക്കൾക്ക് തൻ്റെ വിശ്വരൂപം കാട്ടിക്കൊടുത്തു. അവർ മുത്തപ്പനെ നമസ്കരിച്ചു. കുന്നത്തൂർ പാടിയിൽ നിന്നാണ് മുത്തപ്പൻ്റെ യാത്ര തുടങ്ങുന്നത്. പിന്നീട് പുരളിമലയിലും പറശ്ശിനിക്കടവിലും കണ്ണപുരത്തും പുല്ലായിക്കൊടി തറവാട്ടിലും അസംഖ്യം മടപ്പുരകളിലും മുത്തപ്പൻ തൻ്റെ സാന്നിധ്യം അറിയിച്ചു. മുത്തപ്പൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ പവിത്ര ഭൂമിയാണ് കോലാർത്തൊട്ടി മുത്തപ്പൻ മടപ്പുര. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന പൊന്നുതമ്പുരാനായ ശ്രീ മുത്തപ്പൻ്റെ അപാര ചൈതന്യം കുടികൊള്ളുന്ന പുണ്യസ്ഥലമാണ് കോലാർത്തൊട്ടി ശ്രീ മുത്തപ്പൻ മടപ്പുര.
അതിഭംഗിയുണ്ട്, ഒമ്പതിലുണ്ട്.
ലൈൻ ലൈനിൽ നിന്നാലേ ശരിയാവും.
കോലാർത്തൊട്ടി മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവം ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ഞായറാഴ്ച കണാരംവയൽ പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. തിങ്കളാഴ്ച വൈകുന്നേരം മുത്തപ്പൻ വെള്ളാട്ടവും മടയൻ്റെ അന്തിവേലയും നടന്നു. കളിക്കപ്പാട്ടോടുകൂടിയാണ് സമാപിച്ചത്.
ചൊവ്വാഴ്ച രാവിലെ തിരുവപ്പനയും വെള്ളാട്ടവും കോലാർത്തൊട്ടി മടപ്പുര തിരുമുറ്റത്ത് തിരുനടനമാടി. തുടർന്ന് ഗുളികന്റെ പുറപ്പാട് നടന്നു. ശ്രീ പരമേശ്വരന്റെ ഇടത്തെ പെരുവിരൽ പിളർന്ന് അവതരിച്ച ഉഗ്രമൂർത്തിയാണ് ഗുളികൻ. ത്രിശൂലവും കാലപാശവും നൽകി പരമശിവൻ കാലന്റെ പ്രവൃത്തിയേൽപ്പിച്ച് ഭൂമിയിലേക്കയച്ച ഉഗ്രമൂർത്തി. മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള ചെറുതും വലുതും നല്ലതും ചീത്തയുമായ എല്ലാ പ്രവൃത്തിയിലും ഗുളികന്റെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. തിരുവപ്പന മഹോത്സവത്തിന് നൂറുകണക്കിന് ആളുകളാണ് കോലാർത്തൊട്ടി മടപ്പുരയിലെത്തിയത്. വിവിധ സാംസ്കാരിക പരിപാടികളും ഒരുക്കിയിരുന്നു. രണ്ട് ദിവസങ്ങളിലും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ പ്രസാദ സദ്യ വിളമ്പി. സന്ധ്യയോടെ തിരുവപ്പനയുടെ തിരുമുടി അഴിച്ചതോടെയാണ് കളിയാട്ട മഹോത്സവത്തിന് സമാപനമായത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.